ഇപ്പം മത്തി സീസണാണ്. പക്ഷേ സാധാ മത്തിക്കറി കഴിച്ച് മടുത്തു. അപ്പോഴാണ് മത്തി കുമാരിയെക്കുറിച്ച് അറിയുന്നത്. കുമാരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ വറ്റൽമുളകാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാത്തിലോട്ടും കൂടെ എണ്ണ ചൂടാക്കി അതിന്റെ അകത്തോട്ട് ഒഴിക്കുക. നല്ലോണം ഇളക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കുക. നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്യുക. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് പരുവത്തിലാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മത്തി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ വരകി വൃത്തിയാക്കിയ മത്തി ഇതിന്റെ അകത്തോട്ട് ഇട്ട് നല്ലോണം പുരട്ടി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അടപ്പിലേക്ക് വയ്ക്കുക. അടപ്പിൽ വെച്ച് അത്യാവശ്യം നല്ല തിള വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പുളി ഇട്ടിട്ടുണ്ടാവണം. പുളി മറന്നു പോകരുത്. പിന്നെ അതിലോട്ട് കറിവേപ്പിലയുടെ തണ്ടും കൂടെ വെച്ച് കൊടുത്ത് അത്യാവശ്യം നല്ല കുറേ ടൈം അവിടെ ഇരുന്ന് ഈ മത്തിക്കറി സെറ്റാകും. മത്തിക്കുമാരി നല്ല ടേസ്റ്റാണ്.